ഹലോ സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ്. ഞാനിപ്പോൾ ഉള്ളത് തൃപ്പൂണിത്തറ ഹിൽ പാലസിലാണ്. ഹിൽ പാലസിലുള്ള കാഴ്ചകളൊക്കെ നമുക്കിന്ന് കാണാം. കൊച്ചിയിൽ ഇന്ന് രണ്ടാമത്തെ ദിവസമാണ്. ഇന്ന് രണ്ടാമത്തെ ദിവസം നമ്മൾ ഹിൽ പാലസിലാണ് പോകുന്നത്. ഹിൽ പാലസിലെ കാഴ്ചകളൊക്കെ നമുക്ക് കാണിച്ചു തരാം. ഓക്കെ,
ഇതാണ് നമ്മുടെ തൃപ്പൂണിത്തറ Hill Palace. നമുക്ക് അകത്തേക്ക് ടിക്കറ്റ് കിട്ടും. ടിക്കറ്റ് ചെറിയ പൈസ ഉള്ളൂ കേട്ടോ. ടിക്കറ്റ് ഫെയർ എത്രയാണ് ഞാൻ കറക്റ്റ് ഓർമ്മിക്കുന്നില്ല. ഒരു അമ്പത് അറുപത് രൂപ ആ റേഞ്ചിലേ വരുന്നുള്ളൂ. ചെറിയ പൈസയാണ്. ഇതിപ്പോൾ ഒരുപാട് സ്റ്റുഡൻസൊക്കെ വന്നിട്ടുണ്ട്. കേരളത്തിനകത്ത് പുറത്തുനിന്നുള്ള ഒരുപാട് സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ കൊട്ടാര വളപ്പ്. വലിയ കൊട്ടാരമാണിത് ശരിക്കും. രാജ Hill Palace എന്ന് പറയുന്നത് ശരിക്കും എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ പുരാവസ്തു സെൻ്ററാണ്. അതേപോലെ തന്നെ കൊച്ചി രാജവംശത്തിൻ്റെ ഭരണസിരാകേന്ദ്രം കൂടിയായിരുന്നു ശരിക്കും എന്ന് പറഞ്ഞാൽ Hill Palace. അപ്പോൾ അതിൻ്റെ പുറമേയുള്ള കാഴ്ചയാണിത്. ഈ ഇതിലേ കൂടി ഇപ്പം എന്താ പറയുക, നമ്മൾ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടുണ്ടാവും അല്ലേ? നാഗവല്ലിയുടെ സ്വന്തം എന്താ പറയുക ആ ആ സിനിമയിൽ പറയുന്നുണ്ടല്ലോ മാടമ്പള്ളി. അപ്പോൾ ഇതാണ് ആ റോഡുകളൊക്കെ. അവസാനം ലാലേട്ടൻ കാറെടുത്തിട്ട് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്ന ആ മനോഹരമായി തട്ട് തട്ടുകളായിട്ടാണ് ഇവിടെ ഈ ഗാർഡനിങ് ചെയ്തിരിക്കുന്നത്. ഈ പൂന്തോട്ടം ഉണ്ടല്ലോ, നല്ല മനോഹരമായിട്ട് സ്റ്റെപ്പ് സ്റ്റെപ്പ് രീതിയിൽ തട്ടുകളായിട്ടാണ് താഴോട്ടേക്ക് തട്ട് തട്ടുകളിലേക്ക് രീതിയിൽ വളഞ്ഞ് വളഞ്ഞ് അവസാനം താഴെത്തുന്ന രീതിയിലാണ് റോഡുകളൊക്കെ, അവിടെ വണ്ടികളൊക്കെ വരുന്ന രീതിയിലാണ് റോഡുകളൊക്കെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പുറത്ത് നല്ല കുളം, അതുപോലെ ഗാർഡനിങ്, അതുപോലെ വൃക്ഷങ്ങളുണ്ട്, പ്ലാന്റ്സ്, ഇതൊക്കെ കൂടിയാണ് ഈ രാജവളപ്പ് എന്ന് പറയുന്നത്, ഈ Hill Palace. ശരിക്കും പറഞ്ഞാൽ Hill Palace എന്ന് പറയുന്നത് ഇവിടെ ചിൽഡ്രൻസ് പാർക്കുണ്ട്, ചെറിയ സൂ ഉണ്ട്, ഇതേപോലെ ഗാർഡൻ ഉണ്ട്, പ്ലാന്റും ഗാർഡനും കാര്യങ്ങളുണ്ട്, ഹെറിറ്റേജ് മ്യൂസിയം ഉണ്ട്, പുരാവസ്തു, കേരളത്തിന് വളരെ പുരാവസ്തു ശേഖരമുള്ള സ്ഥലം കൂടിയാണ് തൃപ്പൂണിത്തറ Hill Palace എന്ന് പറയുന്നത്. ശരിക്കും ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണിത് പണി കഴിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചില് കൊച്ചി രാജാവാണ് ഇത് അദ്ദേഹത്തിൻ്റെ ഫണ്ടൊക്കെ ഉപയോഗിച്ച് അദ്ദേഹം ഇത് നിർമ്മിച്ചതാണിത്. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടത്തിലാവുമ്പോഴത്തേക്കും ഈ രാജവംശം ഇത് കേരള സർക്കാരിന് ഇത് കൈമാറി. പിന്നെ ഇത് പുരാവസ്തുവിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അണ്ടറിൽ വരികയും അവർ ഇതൊരു പുരാവസ്തു ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയും ചെയ്തു ആയിരത്തി തൊള്ളായിരത്തി എൺപത്താറ് ആ കാലഘട്ടത്തിലാണ്. അപ്പോൾ പിന്നെ ജനങ്ങൾക്കെല്ലാം ഇത് വന്ന് കാണാനുള്ള അവസരം കിട്ടി. ഈ സ്ഥലമൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവുമല്ലോ, നമ്മൾ മണിച്ചിത്രത്താഴ് ശോഭന വന്നിട്ട് പാട്ട് പാടുന്ന രംഗങ്ങളൊക്കെ ഇല്ലേ, ആ സ്ഥലം തന്നെയാണ്. നല്ല അടിപൊളി വ്യൂ പോയിന്റ് ഏരിയ ഒക്കെ തന്നെയാണ് സ്ഥലം എന്ന് പറയുന്നത്. ഞാൻ മുമ്പേ ഈ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും ഇത് ഏതാണ് ഈ സ്ഥലം എന്ന്.
ഇത് ഈ സ്ഥലം മനസ്സിലായ രാഘവോ, നമ്മളെ ഇന്നച്ചൻ്റെ ഇന്നസെൻ്റ് രാവിലെ ആദ്യം വരുന്ന സീനുണ്ടല്ലോ, രാഘവോ പെയിൻ്റ് അടിക്ക പെയിൻ്റ് അടിക്കുന്ന രാഘവനെ തപ്പിയിട്ട് ആ സ്ഥലമാണിത്. ഇത് പുറമേയുള്ള ജനല്, ആ നായിക നമ്മുടെ പുറമേയുള്ള ശ്രീദേവി പുറമേയുള്ള നോക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെ വളരെ മനോഹരമായിട്ട് നൊസ്റ്റാൾജിക് ഫീലിംഗ് നമുക്ക് വരും. നല്ലൊരു ഏരിയ തന്നെയാണ് Hill Palace എന്ന് പറയുന്നത്. ആക്ച്വലി ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറയുന്നത് വളരെ മനോഹരമാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഇങ്ങ ഇതുപോലുള്ള ഒരു രാജകുടുംബം, അല്ലെങ്കിൽ അന്ന് ആ സമയത്ത് ഒരു രാജകുടുംബത്തിന് മാത്രമേ ഇത്രയും വലിയൊരു ബിൽഡിങ്ങുകളും ഇത്രയും വലിയ പാലസൊക്കെ കെട്ടാൻ പറ്റുന്നുള്ളൂ. കാരണം ഒന്നാമത് പൈസയും കാര്യങ്ങളൊക്കെ വേണമല്ലോ. അപ്പോൾ വളരെ മനോഹരമായി ഇതിൻ്റെ ഡിസൈനൊക്കെ ചെയ്തിട്ടുണ്ട്. ഏകദേശം ഞാൻ പറഞ്ഞില്ലേ, തൊണ്ണൂറുകൾ ആ സമയത്ത് എത്തുമ്പോഴാണ് ഇത് മ്യൂസിയമായിട്ട് ജനങ്ങൾക്ക് കൊടുത്തത്, തുറന്നു കൊടുത്തു. അന്ന് പിന്നെ അന്ന് രാജകുടുംബം ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും പുരാതന വസ്തുക്കൾ, അതുപോലെ ശിലാസ്ഥാ ശിലാസ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ അതുപോലുള്ള ശില്പങ്ങൾ, നാണയങ്ങൾ, അവർ ഉപയോഗിച്ചിരുന്ന പണ്ട് കാലത്തെ വാഹനങ്ങളൊക്കെ ഉണ്ട്. രാജകുടുംബം മുമ്പ് ഉപയോഗിച്ച വാഹനങ്ങൾ, അന്ന് അന്നത്തെ ചരിത്ര പ്രസിദ്ധമായ ചരിത്രമായ ചില ലെറ്റേഴ്സുകൾ, ഇതൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. അതുപോലെ ഇരിപ്പിടങ്ങൾ, നമ്മൾ അതൊന്നും നമുക്ക് ഷൂട്ട് ചെയ്യാൻ അനുവാദമില്ല, അതാണ് വേറൊരു കാര്യം. രാജകുടുംബം ഇരിക്കുന്ന ഇരിപ്പിടമൊക്കെ ഉണ്ടല്ലോ, ഇരിപ്പിടം, അവരുടെ കോൺഫറൻസ് റൂം, മീറ്റിംഗ് റൂം, ഇതൊക്കെ ഇതിനകത്ത് വന്ന് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അതുപോലെ അന്ന് അന്നത്തെ പല്ലക്കുകൾ, മഞ്ച മഞ്ച എന്നൊക്കെ നമ്മൾ പറയില്ലേ, മഞ്ചക്ക്, ആ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. പഴയ വാഹനങ്ങൾ, അന്ന് ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ, ഇതൊക്കെ നമുക്കിത് കാണാം. വളരെ മനോഹരമായ സ്ഥലമാണ് ഇത്. പുറമേയുള്ള ഡിസൈനാണ് ഇതിൻ്റെ, പുറമേയുള്ള ഇതിൻ്റെ വാസ്തുവിദ്യ പ്രകാരം വളരെ മനോഹരമായി എടുത്ത ബിൽഡിംഗാണിത്, കൊട്ടാരമാണിത്. ശരിക്കും കൊച്ചി രാജാവിൻ്റെ ഭരണസ്ഥിരാകേന്ദ്രം കൂടിയായിരുന്നു ഇത്. അന്ന് ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിൽ ഭരണകേന്ദ്രത്തിൻ്റെ മെയിൻ സെൻറ്റർ തൃശ്ശൂരായിരുന്നെങ്കിലും പിന്നീട് തൃപ്പൂണിത്തറയിലേക്ക് മാറുകയാണ് ചെയ്തത്. കാരണം തൃപ്പൂണിത്തറയിലേക്ക് കൂടുതൽ ആവശ്യങ്ങളൊക്കെ ആയി വരികയും അങ്ങനെയാണ് അതിൻ്റെ ചരിത്രം വരുന്നത്. എന്നിരുന്നാലും തൃപ്പൂണിത്തറയിലെ ഒരു പാലസ് വേണമെന്ന് രാജാവ് തീരുമാനിക്കുകയും അങ്ങനെയാണ് ഇവിടെ രാജ വലിയൊരു കൊട്ടാരം പണിയുകയും ചെയ്തത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിലാണ് കേട്ടോ, ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ്. പിന്നീട് ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഏകദേശം ഒരു എൺപത് കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലങ്ങൾക്ക് ഇത് പിന്നെ സർക്കാരിന് ഇത് കൊടുക്കുകയും കൈമാറുകയും ചെയ്തു.
അങ്ങനെയാണ് ഇന്ന് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ പുരാതന വസ്തു സെൻറ്റർ കൂടിയാണ് തൃപ്പൂണിത്തുറ Hill Palace എന്ന് പറയുന്നത്. ഇത് നമ്മൾ മുമ്പ് സിനിമയിൽ കണ്ട മമ്മൂ മോഹൻലാലിൻ്റെ ഒരു റെസ്ക്യൂ സിനിമ നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. മോഹൻലാലും അതിൽ ലാലു അലക്സ് അതിൽ വില്ലനായിരുന്നു. സുരേഷ് ഗോപിയൊക്കെ ഉള്ള സിനിമയാണ് രേവതിയുടെ ബസ് ഹൈജാക്കിങ്ങിൻ്റെ. ആ സിനിമയുടെ പേര് മൂന്നാം മുറയാ, മൂന്നാം ഞാൻ മറന്നുപോയി പെട്ടെന്ന്. അങ്ങനെ എന്താണ് സിനിമ. അപ്പോൾ ആ സിനിമയിൽ റെസ്ക്യൂവിലേക്ക് വരുന്ന ആ അതും ഇവിടെ തന്നെയായിരുന്നു ഷൂട്ട് ചെയ്ത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് നമ്മുടെ മറ്റൊരു ബിൽഡിംഗ് ഉണ്ട്, നല്ല അടിപൊളി ഡിസൈൻ ചെയ്ത ബിൽഡിങ് അവിടെയായിരുന്നു ചെയ്തത്. ഈ സ്ഥലം നിങ്ങൾക്ക് കുറേ അറിയില്ലേ, നമ്മുടെ ശോഭന നടന്ന സ്ഥലം, മണിച്ചിത്രത്താഴ് ശോഭനയും അവരൊക്കെ ഓടുന്ന ഒരു സീനുണ്ടല്ലോ, ആ ആ രംഗങ്ങളൊക്കെ ഇവിടെ നിന്നാണ് ഷൂട്ട് ചെയ്തത്. അപ്പോൾ ഇവിടുന്ന് ഞാൻ താഴെ കുറച്ച് നടന്നു. നല്ല എക്സ്പീരിയൻസ് തന്നെയാണ്. കാരണം നമ്മൾ ചെറുപ്പകാലത്ത് കണ്ട സിനിമയിലെ ലൊക്കേഷനുകൾ കാണുമ്പോൾ നമുക്ക് നല്ലൊരു ത്രില്ലിംഗ് ആണത്. അപ്പോൾ anyway it's a good place. Hill Palace ഈ ഉൾക്കൊള്ളുന്ന ഈ അമ്പതിൽ അമ്പത് അറുപത് അമ്പത് ഏക്കറിന് മുകളിലുള്ള സ്ഥലത്തിൽ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് പ്ലാന്റ്സുകളൊക്കെ ഉണ്ട്, ഒരുപാട് വൃക്ഷങ്ങളും മരങ്ങളൊക്കെ ഉണ്ട്. ആ രീതിയിലാണ് രാജകുടുംബം ഇതിനെ പരിപാലിച്ചു പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ചെറിയൊരു സൂ ഒക്കെ ഉണ്ട് കേട്ടോ, ആനകളൊക്കെ നമുക്ക് കാണാൻ പറ്റും, ചെറിയ സൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ ഡൈനോസറിൻ്റെ ഒരു ചെറിയൊരു രൂപം നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കുറച്ച് മുന്നോട്ട് നടന്നാൽ നമുക്കറിയാം ഡിനോസറിൻ്റെ കുട്ടികൾക്കെല്ലാം ഒരു ഫോട്ടോസും അവർക്ക് എൻജോയ് ചെയ്യാൻ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഡിനോസറിൻ്റെ ഒക്കെ ഒരു ചെറിയൊരു ഒരു ഡിസൈനൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു അതിലെ.
ഇതാ ഇതാണ് നമ്മുടെ ബിൽഡിംഗ് അല്ലേ. ആദ്യം മണിച്ചിത്രത്താഴ് സിനിമ കാണുമ്പോൾ ആദ്യം കാണുന്ന ബിൽഡിംഗ് അല്ലേ ഇത്. ഇവിടെ നിന്നാണ് മറ്റേ ലാലു അലക്സിൻ്റെ സിനിമയുണ്ട്, റെസ്ക്യൂ സിനിമയില്ലേ, ലാലു അലക്സ് വില്ലനായ സിനിമ, ലാലേട്ടൻ തന്നെ വരുന്ന സിനിമ, രക്ഷിക്കുന്ന മന്ത്രിനെയൊക്കെ രക്ഷിക്കുന്ന സിനിമയാണ്. പിന്നെ മണിച്ചിത്രത്താഴ്, അതാണ് ഫേമസ് നമ്മൾ കണ്ട ഇത്. അതിലൊക്കെ വളരെ മനോഹരമായിട്ട് ഈ ബിൽഡിങ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു. ഇവിടെ പുറത്ത് നല്ല ഗാർഡനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ചെറിയ പൂൾ ഇതൊക്കെ ആക്കി, എന്താ പറയുക, വാട്ടർ ഫൗണ്ടെയിൻസിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ടൂറിസ്റ്റുകൾ പറയുമ്പോൾ ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട്, ഒരുപാട് പേര് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണിത്. ഒരുപാട് സിനിമകൾക്കും ഈ സ്ഥലം ലൊക്കേഷൻ ആയിട്ടുണ്ട്. Anyway, it's a very good place. അപ്പോൾ കൊച്ചിയിലൊക്കെ വരികയാണെങ്കിൽ തൃപ്പൂണിത്തറ Hill Palace കാണുക. നമ്മുടെ തൃപ്പൂണിത്തറ ഏകദേശം കൊച്ചിയിൽ നിന്ന് ഏകദേശം ഒരു ഒരു പന്ത്രണ്ട് പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്യേണ്ട കാര്യമേ ഉള്ളൂ. തൃപ്പൂണിത്തറയിലേക്ക് ഇപ്പം മെട്രോ ഉണ്ട് കേട്ടോ, മെട്രോ ഉണ്ട്. അതുപോലെ ട്രെയിൻ ട്രെയിനുണ്ട്. ട്രെയിനിൻ്റെ ആവശ്യമൊന്നുമില്ല, ബസ് ഉണ്ട്, അല്ലെങ്കിൽ ട്രെയിനുണ്ട്, മെട്രോ ഒക്കെ ഇപ്പം വന്നിട്ടുണ്ട്. അവിടെയൊക്കെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ കാര്യങ്ങളൊക്കെ കണ്ട് എൻജോയ് ചെയ്യാം. It's a very good place. നമ്മുടെ മണിച്ചിത്ര സിനിമയിൽ ആദ്യം ഇന്നച്ചൻ അവിടെ കുട വെച്ച് മറക്കുന്നില്ലേ, ഇവിടെ എവിടെയോ കുട വെച്ച് മറന്നിട്ട് ആ സ്ഥലമാണ് കേട്ടോ. അത് ഫ്രണ്ട് സൈഡ് തന്നെയാണ്, ആ സ്റ്റാച്ചു ഉള്ള സ്ഥലം തന്നെയാണ്. ഇത് ഇതിൻ്റെ സൈഡിലുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി ഡിസൈൻ ചെയ്ത സ്ഥലമാണ് ഇതൊക്കെ. ടൂറിസ്റ്റുകൾ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ, ഒരുപാട് പേര് കാണാൻ വരുന്നുണ്ട് ഇത്. അപ്പോൾ ഇതാണ് തൃപ്പൂണിത്തറ Hill Palace എന്ന് പറയുന്നത്.